ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ, അനധ്യാപകർ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞാൻ ആദ്യമായി സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. 1947 ആഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. 2021 മുതൽ വീടുകളിൽ പതാക ഉയർത്താനുള്ള ഭാഗ്യം നമുക്ക് ഘർ ഹർ തിരംഗ എന്ന പ്രധാനമന്ത്രിയുടെ ക്യാമ്പയിനിലൂടെ ലഭിച്ചു. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കവിതയുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ആഗസ്റ്റ് 15 ഇന്ത്യക്കാരായ നമ്മൾ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ദിവസമാണ്. ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. എങ്കിലും വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങളുടെ വേർപാട് അങ്ങേയറ്റം ഖേദകരമാണ്. ആയതിനാൽ ഈ പ്രസംഗം ഞാൻ അവരുടെ ശ്രദ്ധാഞ്ജലിയായി അർപ്പിക്കുന്നു. 1757-ലെ പ്ലാസി യുദ്ധത്തിലൂടെയായിരുന്നു ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ കടന്നുവരവ്. നിരവധി ചൂഷണങ്ങളിലൂടെയും പ്രകൃതി വിഭവങ്ങളുടെ കൊള്ളയിലൂടെയും അവർ ഭാരതത്തെ തളർത്തി. ഇത് അമിതമായപ്പോൾ അവർ മതപരമായ രീതിയിൽ ഉപദ്രവിക്കാൻ ആരംഭിച്ചു. ഉദാഹരണം, ഹിന്ദു ശിപ്പായികളെയും ഇസ്ലാമിക ശിപ്പായികളെയും പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയ തിരകൾ അഥവാ പണ്ടുകാലത്ത് ഉപയോഗിക്കുന്ന തോക്കുകളിലെ മാഗസിൻ ഉപയോഗിക്കാൻ നിർബന്ധിച്ചു. ഇത് ശിപ്പായി ലഹളയിലേക്ക് വഴിവെക്കുകയും മംഗൽ പാണ്ഡെ എന്ന ശിപ്പായി നേതാവിനെ വധിക്കാൻ ഇടയാവുകയും ചെയ്തു. ഭാരതത്തോടുള്ള കൂറും സ്നേഹവും കൊണ്ട് മറ്റുള്ളവരും രംഗത്തേക്കിറങ്ങി. നമ്മൾ പ്രധാനമായും സ്മരിക്കേണ്ട ഒരു വ്യക്തിയുണ്ട്, ചന്ദ്രശേഖർ സീതാറാം തിവാരി എന്ന ചന്ദ്രശേഖർ ആസാദ്. 1906 ജൂലൈ 23-ന് ജനിച്ചു. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ പങ്കാളിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവം സൃഷ്ടിക്കാനായി അദ്ദേഹം ജനമനസ്സുകളെ ഇളക്കിമറിക്കാനായി പറഞ്ഞു, നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ല എങ്കിൽ അത് ചോരയല്ല, അത് വെറും വെള്ളമാണ്. ഇത് കാരണം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കുറച്ചുകൂടി ശക്തിയേകി. അങ്ങനെ സിദോ മുർമുവും കുറിച്യരും കുറുമ്പ സമൂഹവും തുടങ്ങിയ എല്ലാവിധ സമൂഹങ്ങളും ബ്രിട്ടീഷ് ഏകാധിപത്യത്തിനെതിരെ പോരാടി അവരെ തടഞ്ഞു നിർത്തി. ബംഗാൾ വിഭജനത്തിലൂടെ ബ്രിട്ടീഷുകാർ ഭാരതത്തിലെ കോളനിവൽക്കരണം കൊണ്ടുവന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിലൂടെ അവർ കുറച്ചുകൂടി ശക്തി പ്രാപിച്ചു. ഭാരതം തളർന്നുപോയി. എന്നാൽ ദൈവം നമ്മളെ കൈവിട്ടില്ല. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഒരു വലിയ ശക്തി അവതരിച്ചു, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. എങ്കിലും നമുക്ക് ഖേദകരമായ ഒരു കാര്യം എന്നത് 1947-ലെ ഭാരത വിഭജനമാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ പിരിഞ്ഞു പോയത് ഭാരതത്തിനെ മുറിവേൽപ്പിക്കുന്നു. അത് നാം ഈ 78-ാം സ്വാതന്ത്ര്യ ദിനമായി അഖണ്ഡ ഭാരത ദിനമായി കൂടി ആചരിക്കുന്നു. ഭാരതം എൻ്റെ അമ്മയാണ്. ഞാൻ പിറന്ന മണ്ണാണ്. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ ഭാരതമാതാവിനെയും സ്നേഹിക്കുന്നു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ചിരസ്ഥായിയാകട്ടെ. ഭാരതമാതാവ് വിജയിക്കട്ടെ. ജയ് ഹിന്ദുസ്ഥാൻ.